വയനാട്ടിലുണ്ടായ അതിദാരുണമായ ദുരന്തം രാജ്യസഭയിൽ ഉന്നയിച്ച് എൻസിപി നേതാവും എംപിയുമായ പ്രഫുൽ പട്ടേൽ. ഏറെ വൈകാരികമായിട്ടായിരുന്നു അദ്ദേഹം വിഷയം സഭയിൽ ഉന്നയിച്ചത്. ആദ്യം തന്നെ അനുശോചനം അറിയിച്ച അദ്ദേഹം രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനങ്ങളും വയനാടിനൊപ്പം അണിചേരണമെന്ന് ആഹ്വാനം ചെയ്തു. അതോടൊപ്പം തന്നെ ഇതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യവും അദ്ദേഹം മുന്നോട്ട് വെച്ചു. കേരളം മുതൽ മഹാരാഷ്ട്ര വരെയുള്ള പശ്ചിമഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. സാങ്കേതിക വിദ്യ വളരെയധികം വളർന്ന കാലഘട്ടത്തിൽ വേണ്ടത്ര പഠനങ്ങൾ നടത്താതെ ഇത്തരം പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തരുതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നിർമ്മാണങ്ങൾ നടത്തുമ്പോൾ പഠനങ്ങൾ അനിവാര്യമാണ്. ഉത്തരാഖണ്ഡ്, ഹിമാചൽ പോലെയുള്ള ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലും ഇത്തരം പ്രകൃതി ദുരന്തങ്ങളുടെ സാധ്യതകൾ തള്ളിക്കളയുവാൻ ആകില്ല. അവിടങ്ങളിൽ ഉൾപ്പെടെ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതെ ഇരിക്കുവാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ സ്വീകരിക്കണം. പ്രകൃതിയെ പരിപൂർണമായും സംരക്ഷിച്ചുകൊണ്ടുള്ള വികസനമാണ് വേണ്ടതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എൻസിപി സംസ്ഥാന പ്രസിഡന്റ് NA Muhammad കുട്ടി വയനാട്ടിലെ സാഹചര്യങ്ങൾ കഴിഞ്ഞ ദിവസം വിലയിരുത്തിയിരുന്നു. അതിന്റെ തുടർച്ചയായാണ് പ്രഫുൽ പട്ടേൽ രാജ്യസഭയിൽ ഉന്നയിച്ചത്.